ഹായ് ഫ്രണ്ട്സ്, ടോക്ക് ടൈമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ ആതവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളൊരു ഫിഷ് ഫാമിലേക്കാണ് എത്തിയിട്ടുള്ളത്. അൽഫിയാ ഫിഷ് ഫാം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. പ്രിയ സുഹൃത്ത് യഹി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന ഭാഗത്ത് തന്നെ ഇവിടെ കുളങ്ങളായിട്ടും നല്ല ജലാശയങ്ങളായിട്ടൊക്കെ മൂപ്പര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് പല വ്യത്യസ്തമായിട്ടുള്ള ഏഹ്, ഒരുവിധം വളർത്തു മത്സ്യങ്ങളെ മുഴുവൻ അതിൽ കിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ മത്സ്യ- മത്സ്യങ്ങളാണ്, അതുപോലെ ഏഹ്, എത്ര വിലയാണ് അതിന്, അതുപോലെ എങ്ങനെയാണ് വളർത്തേണ്ട രീതി, കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഏതായാലും യഹിയോട് കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ യഹിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് തന്നെ ആൾ വെയിറ്റ് ചെയ്യണം. നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കാര്യങ്ങൾ പരിചയപ്പെടുത്താം. ഹലോ, ഓക്കെ, ഞാൻ ഷബീർ.
ആ ആ യഹിയ.
ഓക്കെ, പേര്? ആ പേര് പ്രേക്ഷകർ യഹിയ.
യഹിയ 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 മലപ്പുറം ആതവനാട് കുറുമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ. ആ ആ ഇപ്പോൾ ഏകദേശം മലപ്പുറം ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും?
മലപ്പുറത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് കിലോമീറ്റർ.
ഡിസ്റ്റൻസ് ഉണ്ടാവും അല്ലേ?
ആ പിന്നെ മറ്റേ എന്താ പെരിന്തൽമണ്ണ ഇരുപത്തി ആറ് കിലോമീറ്റർ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
ആ ഗൂഗിളിൽ അൽഫിയാ ഫിഷ് ഫാം എന്ന് അടിച്ചാൽ ലൊക്കേഷൻ കിട്ടും.
ലൊക്കേഷൻ കിട്ടും. പിന്നെ അത് നോക്കി വരാൻ പറ്റൂലേ?
ആ ആ
അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴും ഗൂഗിള് ഉപയോഗിച്ചിട്ടാണ് വന്നത്, പെട്ടെന്ന് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ആ ആ
ഓക്കെ, നമുക്ക് എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞാനൊരു അഞ്ചാറ് ആറേഴ് വർഷമായി.
ആ കോവിഡ് സമയത്താണ് അങ്ങനെ ചിന്ത വന്നത്?
അല്ല, അതിന് മുന്നേ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ആ തുടങ്ങിയിട്ടുണ്ട് കാര്യം.
നമ്മൾ ചെറുപ്പം തൊട്ടേ ഗപ്പി അയിമ തുടങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയത് ഇപ്പൊ ഒരു ആ, ഒരു കൊറോണന്റെ കുറച്ച് മുന്നേ.
ഉം. ആ ഓക്കെ.
ഉം.
വീട്ടിൽ തന്നെയാണ്. ഇനി വേറെ എന്തെങ്കിലും ഫാമായിട്ട് വേറെ എന്തെങ്കിലും സംഭവം?
ആ നമ്മളിപ്പോ വെളിയങ്കോട്, പൊന്നാനി വെളിയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പൊ അടുത്ത പ്രാവശ്യം ഇപ്പൊ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ആ ഓക്കെ. ഇതിൻ്റെ ഇതായിട്ട് തന്നെ നിങ്ങൾ ബ്രാഞ്ചായിട്ട് തന്നെ കാര്യങ്ങൾ സെറ്റാക്കുക.
ആ അത് ഇവിടുന്ന് നമ്മളാണ്ട് ഇപ്പൊ ഞാന് നമ്മളെ ഒരു ഉപജീവന മാർഗം എന്നുള്ള ലെവലിലാണ് ഇപ്പൊ നമ്മള് ഇവിടെ വീട്ടിൽ തുടങ്ങിയത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോ ഇപ്പോ നമുക്ക് അത്യാവശ്യം കസ്റ്റമർ ആയി തുടങ്ങി.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മള് കുറച്ചും പാടെ വിപുലാക്കണം എന്ന് ഒരാഗ്രഹം.
ആൾക്കാരെ സൗകര്യം കൂടി അല്ലേ?
ആ ആ അപ്പൊ ആ പിന്നെ നമുക്ക് ഡെലിവറി കാര്യങ്ങളൊക്കെ അവിടുന്ന് കുറച്ചും പാടെ എളുപ്പമായിരിക്കും.
ആൾക്കാരെ സൗകര്യങ്ങൾ മാനിച്ചുകൊണ്ട് ചെയ്യാം. ഉം. ഉം, ഉം.
ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ട്, ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
ശരി, ശരി. എങ്ങനെ കൊറിയർ സർവീസ് അങ്ങനെയാണോ ചെയ്യണത്?
ആ ഇവിടുന്ന് കയറ്റി വിട്ടു കൊടുക്കും.
ചെയ്യുന്നത് വിട്ടുകൊടുക്കും.
ആ
അത് പിന്നെ അവർ ജസ്റ്റ് ഫോൺ വിളിച്ചാൽ മതിയോ? അത് ഫോട്ടോ അയച്ചു കൊടുക്കുന്ന സിസ്റ്റം
ആ മതി മതി മതി. അത് നമ്മൾ പോലെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറയും. ആ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓർക്ക് ഏതാണോ ആവശ്യം അതിന്റെ വീഡിയോ ഇട്ട് കൊടുക്കും.
വീഡിയോ ആ
ഓല് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇതിന് എങ്ങനെയാ ഇപ്പോൾ വില പറയുന്നതിൽ ബുദ്ധിമുട്ടില്ല? എങ്ങനെയാ ഇപ്പോൾ നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്, വില വരുന്നത് ഓരോ മ- ഏതൊക്കെ കയ്യിലുള്ള മത്സ്യങ്ങൾ?
അത് ഇപ്പൊ നമുക്ക് പിന്നെ വിയറ്റ്നാം വരാലുണ്ട്, വാളുണ്ട്, അനാബസ് ഉണ്ട്, കാർപ്പുണ്ട്, പുലിവാഹുണ്ട്, പിന്നെ അനാബസ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അത് ഒരുവിധം നട്ടർ, പിന്നെ Thiloppi, ഒരുവിധം എല്ലാ കാരി, ആ ഒരുവിധം എല്ലാ മത്സ്യങ്ങളും ഉണ്ട്.
മറ്റത് വളർത്തു മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഉം, ഉം. ആ ശരി.
കൊറിയർ പരിപാടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ കൊറിയർ എല്ലാ എല്ലാ ഓൾ കേരള ഓൾ കേരള നമ്മൾ കൊറിയർ ചെയ്തു കൊടുക്കും.
ഏത് ഭാഗത്തേക്കും ഓൾ കേരള ചെയ്ത് കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആളുകൾ വരണമെന്നില്ല, നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കും.
ഇല്ല.
ആ നമ്മൾ വീഡിയോ ഇട്ടെടുത്തിട്ട് അവര് അതിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ആ
ഇപ്പൊ ഏകദേശം എട്ട് പത്തോളം മത്സ്യങ്ങൾ ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, പത്തോളം വെറൈറ്റി.
പിന്നെ അതേമാതിരി ഇനി
വെറൈറ്റി
ആ ആ ആ
വെറൈറ്റികളല്ലേ നമ്മളാ നാടൻ മുയ്ക്കളെ ഉണ്ടോ?
നാടൻ മുയ്യ് ഇപ്പൊ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? ഇനി അടുത്ത ഓർഡർ ആണല്ലോ കൊടുക്കുള്ളൂ അല്ലേ?
നാടൻ മുയ്യ് നമുക്ക് ഓർഡറാണ്, ഓർഡർ അനുസരിച്ചിട്ടേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ആ അത്ര ഡിമാൻഡാണ്.
സംഭവം ഡിമാൻഡുള്ള സാധനം കൂടിയാണ്.
അത് നമ്മളെ കേരളത്തിൽ നിന്ന് അത്ര വിട്ടുപോയി ആ സാധനം,
ആ ആ
ആ അതെ,
അതാണ്. അപ്പൊ അതിന്റെ അതിന് ഈ നാടൻ മുയ്യിനായിട്ടൊരു കേരളത്തിലൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, നാടൻ മുയ്യ് പ്രേമികൾ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
ആ അങ്ങനെ പറഞ്ഞിട്ടല്ലേ
ആ അപ്പൊ ആ ആ ഗ്രൂപ്പ് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ഭാഗത്തും ഇത് കൊണ്ടുപോയിട്ട് ഫ്രീ ആയിട്ട് തന്നെ എല്ലാ പാടങ്ങളിലും
വാട്സപ്പിലെ ഗ്രൂപ്പ്. ഉം ഉം
കൊണ്ടുപോയി.
ആ കുറച്ച് നിക്ഷേപിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മളെ ഒരു സംഭാവന ആയിട്ട് നമ്മളും കൊടുക്കുന്നുണ്ട്.
ഉം കൊടുക്കുക. ശരി ശരി, നല്ല കാര്യം.
ഇവിടെ അങ്ങനത്തെ മത്സ്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ കോഴി താറാവ് അവിടെ അങ്ങനെ
ഇല്ല, അത് കോഴി താറാവൊക്കെ ഉണ്ട്, അത് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഇത് ഇവിടെ.
മാത്രമുള്ളതാണ് നമ്മൾ വളർത്തുന്നത്.
ആ അത് പുങ്കന്നൂര് കാസർഗോഡ് കുള്ളൻ.
ഉം ചെറിയ കാലി കാലിത്തൊഴുത്. ആ
ആ ചെറിയ കേരളത്തിലായാലും ചെറിയ പശുക്കൾ, അത് അങ്ങനെ നമ്മൾ പറയുന്നത്.
ആ ആ ആ ആ ആ ആ
വേറെ കുതിര പരിപാടികളൊക്കെ ഉണ്ടോ?
ഉണ്ടായിരുന്നു അതൊക്കെ.
ഇപ്പൊ കൊടുത്തു.
ആ ഇല്ല ഇല്ല ഇപ്പൊ ആ
ഇപ്പൊ ആ പരിപാടികളൊന്നും ഇപ്പൊ മത്സ്യത്തിലേക്കാണ് മെയിനായിട്ടുള്ളത്. ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും പ്രൊഡക്ഷൻ പുതിയ വരണ്ടോ? അച്ചാർ അങ്ങനെ ആയിട്ട് വേറെ പ്രൊഡക്ഷൻ വരാനുണ്ടോ?
നമ്മള് ഒരു അച്ചാറിന്റെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ, നടന്നുകൊണ്ട് നിൽക്കുകയാണല്ലേ?
ഉം. ആ അത് സ്റ്റാർട്ടായിട്ടുള്ളൂ, വരും.
അല്ലേ? ആ ഉടൻ വരും. ആ ഓക്കെ,
ഓരോ വ്യത്യസ്ത
യഹിയാസ് അച്ചാർ എന്നാണ് അതിന്റെ പേര്. ആ ആ എന്റെ പേരെന്നെ കൊടുത്ത്.
വ്യത്യസ്ത പരീക്ഷണങ്ങളാണ്.
ആ നമ്മള് മെയിൻ റെഡി.
ഷബീർക്കാ, അപ്പോ ഇതാണ് നമുക്ക് വരുന്ന വിയറ്റ്നാം വരാലിന്റെ കുഞ്ഞുങ്ങൾ.
ആ ഇത് ആ വരാൽ. ഇതിപ്പോ നമ്മളെങ്ങനെ ഇതിന് ഇഞ്ചിന്റെ കണക്കാണ് സംഭവം.
ആ ഇത് നമുക്ക് മൂന്നിഞ്ച് സൈസാ വരുന്നത്.
ആ ആ ആ യെസ് യെസ്, അടിപൊളി. ആ ഇനി ഇത് എങ്ങനെ റേറ്റ് പെർ പീസിനാണ് റേറ്റ് പറയാം?
ഇത് നമ്മള് ഒരു പത്ത് പീസ് നൂറ് പീസൊക്കെ എടുക്കണവർക്ക് എന്ത് ചെയ്യും, നമ്മൾ പീസ് ഏഴ് രൂപയായിട്ടാണ് കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ
അത് ആയിരം രണ്ടായിരം ഒക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, ആ നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
ഉം ഉം ആ അതെ, ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും വില കുറഞ്ഞുകൊണ്ടേ. ആ ഇത് എങ്ങനെയാണ് നിങ്ങളെ ഉൽപാദന?
ഇതിൽ ഇതിൽ ഷൂട്ടർമാരാണിത്.
ആ ആ ആ ആ ആ
ഇങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഇപ്പം ഇനി മീൻ വളർത്തുന്നവർ ശ്രദ്ധിച്ചോളൂ.
ആ
ഇത് മൂന്നിഞ്ചിയിൽ പെട്ട വരാലാണ്.
അതെ.
അത് ഏകദേശം നാലിഞ്ച് അഞ്ചിഞ്ച് ഹൈറ്റ് ഉണ്ട് ചാടി.
ആ ആ
അപ്പം അങ്ങനത്തെ മീനുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ടാങ്കൊന്ന് വേഗം ഒഴിവാക്കുക.
ഉം ആ അതിന്റെ കാരണം എന്താ?
പോലെ അത് ഇവരെ വലനെ പരസ്പരം ആണ്ടും കൊണ്ടും അറ്റാക്ക് ചെയ്യും.
ഫൈറ്റ് ചെയ്യൂല്ലേ? അതായത് ഒന്നിനെ കൊല്ലാൻ സാധ്യതയുണ്ട് അർത്ഥം
അതെ അതെ അതെ. അതിപ്പോ നമ്മൾ ഇപ്പൊ ചില ആളുകള് നമ്മള് നമ്മൾ കൊടുത്ത കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ തിരിച്ചിട്ട് വ- വലുതാക്കിയിട്ട് ഇങ്ങോട്ട് തന്നെ വാങ്ങുന്നുണ്ട് അവരുടെ നിന്ന്.
ആ ആ ആ ആ ആ
അത് കിലോ മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി പത്ത്, അത് വന്ന് ഓരോരോ മാർക്കറ്റിനനുസരിച്ച് അവരുടെ നിന്ന് ഞാൻ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ വാങ്ങുന്നുണ്ട്.
ഉം അതെ. ആ കിലോനായിട്ടാ വാങ്ങുക.
ആ കിലോനായിട്ട് വാങ്ങുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ വാങ്ങുമ്പോൾ ചില ആളുകളത് നമ്മൾ കൊടുക്കാത്ത ആളുകൾ തന്നെ ഇങ്ങനെ യൂട്യൂബിൽ പരസ്യം കണ്ടിട്ട് വിളിക്കും, ഞങ്ങളടുത്ത് കുറച്ച് മീൻ എടുക്കാൻ വരുമെന്ന് വെച്ചു.
ഉം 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 ഉം
അങ്ങനെ പോയി നോക്കുമ്പോൾ ചിലപ്പോൾ ഓല് പതിനായിരം മീനിട്ട ഇട്ട ഒരു കോഴിക്കോട് നമ്മളൊരു ദിവസമുണ്ട്.
ആ ആ
അവർ പതിനായിരം മീനിട്ടിട്ട് ആകെ അവർക്ക് കിട്ടിയത് നാൽപ്പത് കിലോ മീനാണ്.
ആ ഫൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
ബാക്കിയൊക്കെ അതേമാതിരി ആ.
പോയി. അത് ഇവര് ആണ്ടും കൊണ്ടും വെട്ടിയിട്ടും പിന്നെ നല്ല കുട്ടികളല്ലാതായിട്ടും.
ആ യെസ് യെസ്
വാങ്ങുമ്പോൾ വിയറ്റ്നാം വരാലിന്റെ കുട്ടികളല്ലാതെ ആരും വാങ്ങരുത്.
യെസ്.
അത് നമ്മൾ മെയിനായിട്ട് പറയണ്ടല്ലേ?
ആ വിയറ്റ്നാം വരാലിന്റെ കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങാം കറക്റ്റായിട്ട്.
ആ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഷമീറല്ലേ ഷമീറല്ലേ ഷമീർക്ക, ഇത് നമുക്ക് അഞ്ചിഞ്ച് കുഞ്ഞുങ്ങളാണ് വരുന്നത്.
ഷബീർ ഷബീർ ആ ഓക്കെ. ഇത് വരാൽപ്പെട്ട തന്നെ അല്ലേ?
ഇതും വരാൽ തന്നെ, വിയറ്റ്നാം വരാല്.
ആ ഇവ ആ ആ
ഇത് അഞ്ചിഞ്ച്.
അഞ്ച്. ഇതും അങ്ങനെ തന്നെ പെർ പീസിനാണ് വില വരുന്നത്.
ആ ഇത് നമുക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ പന്ത്രണ്ട് റുപ്യ നമ്മൾ റേറ്റ് വാങ്ങും.
ആ ആ ആ
പക്ഷെ അത് നമ്മൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
അങ്ങനെ വില കുറഞ്ഞുകൊണ്ട് കുറച്ച്. ഓക്കെ. ഇതിപ്പോൾ നമ്മൾ വളർത്തുമ്പോഴേ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കും.
ആ
ഇപ്പം നിങ്ങൾ നേരത്തെ ഫൈറ്റിനെ കുറിച്ച് പറഞ്ഞു.
നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ നമ്മളിരുന്ന് മീൻ എടുക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുക്കും.
ആ ആ
പിന്നെ നമുക്ക് അൽഫിയാ ഫിഷ് ഫാം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട്.
ആ ആ ആ ആ അംഗത്വം കൊടുക്കും.
ആ ഗ്രൂപ്പിൽ അവർ ആഡ് ചെയ്യും. ഒരു ഫാമറും എന്ത് ചെയ്തിട്ടില്ല, സ്വന്തം ആരെ ഫാമിൻ്റെ പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല.
ആ ആ ഇല്ല. ആ യെസ് യെസ്.
ഞാൻ എൻ്റെ അടുത്ത് നിന്ന് മീൻ എടുക്കുന്ന എല്ലാ ആളുകളെയും ഒരു കുടക്കീഴിൽ ആ കൊണ്ട് നടക്കുന്നുണ്ട്.
കൊണ്ട് നടക്കുന്നുണ്ട്. സംശയങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞു കൊടുക്കും.
ഓൽക്ക് ഏത് സംശയം എപ്പോൾ ഉണ്ടെങ്കിലും ഇന്ന് ഞാൻ നിങ്ങൾ വരണോണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ ആ
ഞാൻ നമ്മളൊരു ഇതേമാതിരി ഒരു കസ്റ്റമർ, പിന്നെ അവർ നാച്ചുറൽ പോണ്ടിൽ ആറായിരം കുട്ടികളട്ടാ, അബ്ദുറഹ്മാൻ ചേലക്കരള്ള.
ആ ആ ഓക്കെ ഓക്കെ. ഉം ഉം
അപ്പോൾ നമ്മളെ നല്ലൊരു കസ്റ്റമറാണ്.
ഉം ഉം
അപ്പോൾ അവരെ വേണ്ടി ചെല്ലാൻ പറഞ്ഞിട്ട് ആണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിളിച്ച്, അപ്പോൾ അവരെ കുളത്തിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ അത് പോയി നോക്കണം.
ഉം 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 ഉം. അപ്പോൾ ഇവിടുന്ന് കൊണ്ട് ഇവിടെ
നമ്മളെ കസ്റ്റമറെ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് അത് പിടിക്കുന്നത് വരെ നമ്മൾ അവരെ കൂടെ ഉണ്ടാവും.
കൂടെ ഉണ്ടാവും. അതൊക്കെ നല്ല കാര്യമാണ്.
ആ
ആൾക്കാർക്ക് ഇവന് വാങ്ങി പോകുന്നതോടുകൂടി ബന്ധം മുറിഞ്ഞു പോകണ്ടല്ലോ.
ആ നമ്മൾ ആ വന്നുകണ്ട് വാങ്ങി പോയി പിന്നെ ആ ബന്ധം അവിടെ പോയി അങ്ങനല്ല, നമ്മളത് അവരെ പിടിക്കുന്നത് വരെ നമ്മൾ അവരെ കൂടെ ഉണ്ടാവും.
അല്ല. ആ അതിന് ഫോൺ മാർഗ്ഗമാണ് നേരിട്ടും പോയിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കും. അപ്പം എൻ്റെ ഗ്രൂപ്പിൽ ഇനി പുതിയതായിട്ട് വീഡിയോ കണ്ടിട്ടൊക്കെ ആൾക്കാർ വരൂലേ, അവർക്ക് മനസ്സിലാവും നമ്മളെന്താണ്.
ആ ആ
മക്കളും സപ്പോർട്ടാണല്ലോ അല്ലേ?
ആ ഉം.
പിന്നെ തീർച്ചയായിട്ടും ആ
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. യഹിയാൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളും കുറച്ചൊക്കെ വരാലിനൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല പൊരിച്ച് കഴിക്കാനുള്ള വലിയ ടൈപ്പ് ഒരു കിലോനൊക്കെ തൂക്കുള്ളത് വേറെ തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടദാനമായിട്ട് തന്നെ നമ്മൾ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റായിരുന്നു. ഏതായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വലിയ സന്തോഷമുണ്ട്. കാരണം ഒരു പിന്നെ യുവത്വത്തിൽ തന്നെ നമ്മുടെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങി ഇപ്പോൾ ഏകദേശം പത്തോളം ഐറ്റം മീനുകളെ, ഇത് ശരിക്കും പറഞ്ഞാൽ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ഒരു സർവീസും കൂടിയാണല്ലോ. ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ കൗതുകമുള്ള കാര്യങ്ങളാണ്, അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. നമുക്കൊക്കെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്യുകയാണ്, അതിന് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ എന്താണ് യഹിയക്ക് പ്രേക്ഷകരോട് അവസാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന്.
നമ്പറുകളൊക്കെ കൂടുതലുണ്ടല്ലോ അല്ലേ?
ആ
പ്രേക്ഷകരോട് പറയാനുള്ള പിന്നെ എന്താ, എല്ലാരും മീൻ വളർത്തുക, ഇതിനെ കുറിച്ച് പഠിക്കുക,
അതെ, നമ്മളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാ.
അതെ അതെ അതെ
അതെ
അതെ അതെ. ഇനിയിപ്പോ ഈ വീഡിയോ കണ്ടാണെങ്കിൽ വേറെ ആൾക്കാരും ഫ്രണ്ട്സിനോ
ആ
ആ
സുഹൃത്തുക്കൾക്ക് വേണമെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത്
ഷെയർ ചെയ്ത് കൊടുക്കുക,
ശരി,
അതെ അതെ.
ആ വീഡിയോ ലൈക്ക് ചെയ്യുക.
ലൊക്കേഷൻ എന്തായാലും ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ഓക്കെ.
ആ കിട്ടും.
ആ
അൽഫിയ അൽഫിയാ ഫിഷ് ഫാം എന്ന് അടിച്ചാല്
ഏത് ഭാഗത്തു നിന്ന് വന്നാലും
എന്തായാലും കിട്ടും.
എവിടുന്ന് കിട്ടാ അടിച്ചാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? നമ്മളെ നമ്പർ എന്തായാലും വീഡിയോയിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്
ഓക്കെ ഓക്കെ.
ആ
അല്ലേ?
അതെ, നമ്പർ നമ്പർ കൊടുക്കുന്നുണ്ട്.
കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക.
ആ
അതാണല്ലോ അല്ലേ?
ആ വിളിച്ചാൽ കിട്ടായില്ല
ഓക്കെ.
ഓക്കെ, വിളിച്ച് കഴിഞ്ഞ് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ എനിക്ക് വിളിക്കുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടാവും.
വാട്സപ്പിൽ. ആ ചിലപ്പം കിട്ടാത്ത പ്രശ്നം വരും.
ആ
ആ, കിട്ടാതെ, ആ അതെ,
അതായത് ഇങ്ങനെ കുറെ കോളുകൾ വരുമ്പോൾ
ആ ബിസി
ആ
കിട്ടാത്ത പ്രശ്നം വരും.
ആവുക അല്ലെങ്കിൽ കിട്ടാത്ത പ്രശ്നം വരും.
ആ അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് എന്തായാലും റിപ്ലൈ കൊടുക്കും,
അതേ നമ്പറിൽ വാട്സപ്പ്.
എന്തായാലും റിപ്ലൈ കൊടുക്കും.
ഒഴിവുള്ള സമയത്ത് റിപ്ലൈ കൊടുക്കും.
തീർച്ചയായിട്ടും
അതെ
ഓക്കെ.
അത് എങ്ങനെയാലും കൊടുക്കും.
ആ അതെ
ഒരു ദിവസം വെയിറ്റ് ചെയ്യും,
ആ അതെ അതെ,
ആ അതെ അതെ.
അതിൻ്റെ ഉള്ളിൽ റിപ്ലൈ ഉണ്ടായിരിക്കും.
കൊടുത്തിരി.
എന്തായാലും മലപ്പുറം ജില്ലയിലാണ് സ്ഥലത്തിന്റെ പേര്
ആദവനാട്, ആദവനാട്
ആദവനാട് കുറുമ്പത്തൂര്.
ആദ ആദവനാടല്ലേ? മലപ്പുറം ജില്ല ആദവനാടാണ് നമ്മളെ പ്രോപ്പർ.
ആദ ആദവനാട് കുറുമ്പത്തൂര്, നമ്മളെ പഞ്ചായത്ത് ആദ ആദവനാട് കുറുമ്പത്തൂര് എന്ന്
കുറുമ്പത്ത്. ആ ഓക്കെ
എന്നാലും വിളിച്ചോളി, അല്ലെങ്കിൽ ലൊക്കേഷൻ കിട്ടില്ല.
പറഞ്ഞ പ്രദേശം.
അതിന് കറക്റ്റ് അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചാലും കിട്ടുമല്ലോ, കറക്റ്റ് കിട്ടും.
അൽഫിയാ ഫിഷ് ഫാം എന്ന് അടിച്ചാൽ മതി. ഉം ഉം.
ഓക്കെ, അപ്പോൾ വളരെ നന്ദി.
ഇൻഷാ അല്ലാ.
ഓക്കെ, സഹകരണത്തിന്.
ആയിക്കോട്ടെ.
ഓക്കെ ശരി.